Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ആറാം ക്ലാസ്സുകാരുടെ samoohyadasthram പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ആകെ പത്ത് പ്രവർത്തനങ്ങളാണ് തന്നിരിക്കുന്നത്. അതിൽ നന്നായി അറിയാവുന്ന എട്ട് പ്രവർത്തനങ്ങൾക്ക് ഉത്തരം എഴുതുക. ഓക്കെ, ആദ്യത്തെ പ്രവർത്തനം നോക്കൂ. താഴെ പറയുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ തൃതീയ മേഖലയിൽ ഉൾപ്പെടാത്തത് ഏത്? തൃതീയ മേഖലയിൽ ഉൾപ്പെടാത്തത് ബാങ്കിങ്, വാർത്താവിനിമയം, കച്ചവടം, ഖനനം. ഇതിൽ തൃതീയ മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഖനനം അല്ലേ? കച്ചവടവും വാർത്താവിനിമയവും ബാങ്കിങ്ങും ഒക്കെ തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്നതാണ്. ഖനനമാണ് ഉത്തരം. നോക്കൂ, സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നാൽ എന്ത്? എന്താണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ? എന്താണ്? നമ്മുടെ നാട്ടിൽ നടക്കുന്ന മിക്ക തൊഴിലുകളും വരുമാനമുണ്ടാക്കാൻ സഹായിക്കുന്നവയാണ്. വരുമാനമുണ്ടാക്കാൻ സഹായിക്കുന്ന തൊഴിലുകളെയാണ് സാമ്പത്തിക പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. സാമ്പത്തികമായി ഒരു പുരോഗതി ഉണ്ടാക്കുന്നതാണ് അല്ലേ? സമ്പത്ത് ലഭിക്കുന്ന പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ. ഓക്കെ, എന്താ എഴുതേണ്ടത്? നമ്മുടെ നാട്ടിൽ നടക്കുന്ന മിക്ക തൊഴിലുകളും വരുമാനമുണ്ടാക്കാൻ സഹായിക്കുന്നതാണ്. വരുമാനമുണ്ടാക്കാൻ സഹായിക്കുന്ന തൊഴിലുകളെയാണ് സാമ്പത്തിക പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. അടുത്ത നോക്കൂ, പ്രാഥമിക മേഖലയും അല്ലെങ്കിൽ കാർഷിക മേഖല, ദ്വിതീയ മേഖല, വ്യാവസായിക മേഖല ഇവ എങ്ങനെ പരസ്പരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു? പ്രാഥമിക മേഖലയും ദ്വിതീയ മേഖലയും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നാണ്. എങ്ങനെയാണ്? എന്താണ് പ്രാഥമിക മേഖല, എന്താണ് ദ്വിതീയ മേഖല എന്ന് എഴുതിയാൽ മതി. എന്താണ് പ്രാഥമിക മേഖല? പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുക. കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഇതിലുൾപ്പെടുക. ഏതില്? പ്രാഥമിക മേഖലയിൽ. എന്നാൽ പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളാണ് ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുക. പുതിയ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്ന മേഖലയായതിനാൽ ഇത് വ്യവസായ മേഖല എന്നും അറിയപ്പെടുന്നു. പ്രാഥമിക മേഖലയിൽ കൃഷി ആണ് ഉൾപ്പെടുന്നത് അല്ലേ? എന്നാൽ ദ്വിതീയ മേഖലയിലോ കൃഷിയിൽ നിന്നുണ്ടാക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് മറ്റ് വസ്തുക്കൾ ഉണ്ടാക്കുന്നത് വ്യവസായം ആണ് അവിടെ ആ മേഖലയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ദ്വിതീയ മേഖലയെ വ്യാവസായിക മേഖല എന്നും പറയുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? ഒരിക്കൽ കൂടി, പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങളാണ് പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുക. കൃഷിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഇതിലുൾപ്പെടുക. എന്നാൽ പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളാണ് ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുക. പുതിയ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുന്ന മേഖലയായതിനാൽ ഇത് വ്യവസായ മേഖല എന്നും അറിയപ്പെടുന്നു. ക്ലിയർ അല്ലേ?
അപ്പോൾ രണ്ടാമത്തെ പ്രവർത്തനത്തിലേക്ക് പോകാലോ. പ്രവർത്തനം രണ്ട്. ജോലി ചെയ്യാൻ ആരോഗ്യവും സന്നദ്ധതയും ഉള്ള ജനവിഭാഗത്തിൻ്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി താഴെ പറയുന്നതിൽ ഏതാണ്? അന്നപൂർണ, അന്ത്യോദയ അന്നയോജന, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന. ഏതാ ഉത്തരം? നമ്മുടെ അമ്മമാരൊക്കെ പോകുന്നതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അല്ലേ? മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അത് നോക്കൂ, കേരളം ഭക്ഷ്യ സ്വയം പര്യാപ്തതയുള്ള സംസ്ഥാനമല്ലാതിരുന്നിട്ടും പോലും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയത് എങ്ങനെ? നോക്കൂ, കേരളം ഭക്ഷ്യ സ്വയം പര്യാപ്തതയുള്ള സംസ്ഥാനമല്ലാതിരുന്നിട്ട് പോലും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയത് എങ്ങനെ? എങ്ങനെയായിരുന്നു? കേരളം ഭക്ഷണത്തിന് മറ്റ് സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് ശക്തമായ ഒരു പൊതുവിതരണ സമ്പ്രദായം കേരളത്തിനുണ്ട്. ഇവിടെ പ്രവർത്തിക്കുന്ന പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ അരിയും ഭക്ഷ്യവസ്തുക്കളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ആവശ്യക്കാർക്ക് ന്യായവിലയിൽ ലഭ്യമാക്കി വരുന്നു. നിത്യോപയോഗ സാധനങ്ങൾ ന്യായവിലയ്ക്ക് ലഭ്യമാക്കുന്ന ധാരാളം കേന്ദ്രങ്ങൾ സർക്കാർ ഇതിനായി ആരംഭിച്ചിട്ടുണ്ട്. മാവേലി സ്റ്റോറുകളൊക്കെ അറിയാലോ അല്ലേ? പ്രവർത്തനം മൂന്ന്. ഭൗമോപരിതലത്തിലെ വിവിധ സവിശേഷതകൾ, അതായത് പർവ്വതങ്ങൾ, പീഠഭൂമികൾ, സമതലങ്ങൾ, ജലാശയങ്ങൾ, കൃഷിയിടങ്ങൾ മുതലായവ ഭൂപടത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെ? എങ്ങനെയാ ഭൂപടത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്? അംഗീകരിക്കപ്പെട്ട നിറങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിച്ച്. ഓക്കെ, അംഗീകരിക്കപ്പെട്ട നിറങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിച്ചാണ് ഭൗമോപരിതലത്തിലെ വിവിധ സവിശേഷതകൾ ഭൂപടത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് നോക്കൂ, ചിത്രം നോക്കി ദിക്കുകൾ കണ്ടെത്തി എഴുതുക. ദിക്ക് കണ്ടെത്താനാണ് കോമ്പസ് തന്നിരിക്കുന്നത് അല്ലേ? വൺ ടു ത്രീ ഫോർ നാല് നമ്പർ തന്നിട്ടുണ്ട്. കിഴക്ക് തെക്ക് തന്നിട്ടുണ്ട്. കിഴക്ക് തെക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് തന്നിട്ടുണ്ട്. ബാക്കിയുള്ളതാണ് പൂരിപ്പിക്കേണ്ടത്. ഒന്നേതാ? തെക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വടക്ക് അല്ലേ? വടക്ക് വടക്ക് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു, കിഴക്ക് കണ്ടു. അപ്പോൾ രണ്ടെന്താ? വടക്ക് കിഴക്ക്. കിഴക്ക് അവിടെയുണ്ട്, തെക്കുണ്ട്. അങ്ങനെ രണ്ടിനും സെൻറ്ററിൽ എന്താ? തെക്ക് കിഴക്ക് അല്ലേ? തെക്ക് കിഴക്ക്. തെക്ക് കണ്ടു, തെക്ക് പടിഞ്ഞാറ് കണ്ടു. നാലാമത്തെ ഏതാ? നാല് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്. ക്ലിയർ അല്ലേ? അപ്പോൾ ഒന്ന് വടക്ക്, രണ്ട് വടക്ക് കിഴക്ക്, മൂന്ന് തെക്ക് കിഴക്ക്, നാല് പടിഞ്ഞാറ്. ക്ലിയർ? നാലാമത്തെ പ്രവർത്തനം നോക്കൂ. ഒരു പ്രദേശത്തിൻ്റെ ചിത്രീകരണമാണ് രേഖാചിത്രവും അതായത് രേഖാചിത്രം സ്കെച്ച്, സ്കെച്ചും പ്ലാനും. ഇവയിൽ പ്ലാൻ കുറച്ചുകൂടി വ്യക്തവും കൃത്യവുമായിരിക്കും. എന്തുകൊണ്ട്? ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു പ്രദേശത്തിൻ്റെ ചിത്രീകരണങ്ങളാണ് രേഖാചിത്രവും പ്ലാനും അല്ലെങ്കിൽ സ്കെച്ചും പ്ലാനും. ഇവയിൽ പ്ലാൻ കുറച്ചുകൂടി വ്യക്തവും കൃത്യവുമായിരിക്കും. എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ്? കൃത്യമായ അളവുകൾ, ഓരോന്നിൻ്റെയും കൃത്യമായ സ്ഥാനം, തോത്, ദിക്ക് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പ്ലാൻ തയ്യാറാക്കുന്നത് അല്ലേ? കൃത്യമായ അളവുകൾ, ഓരോന്നിൻ്റെയും കൃത്യമായ സ്ഥാനം, തോത്, ദിക്ക് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പ്ലാൻ തയ്യാറാക്കുന്നത്. ഓക്കെ, താഴെ തന്നിരിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനമാക്കി ഒരു പ്രദേശത്തിൻ്റെ പ്ലാൻ തയ്യാറാക്കുക. വാർഡിൻ്റെ നീളം എഴുന്നൂറ് മീറ്ററും വീതി അഞ്ഞൂറ് മീറ്ററുമാണ്. ഒരു വാർഡിൻ്റെ പ്ലാൻ വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വാർഡിൻ്റെ വടക്ക് നിന്നും തെക്കോട്ട് ഒരു നദി കടന്നു പോകുന്നു. നദിക്ക് പടിഞ്ഞാറ് സമാന്തരമായി ഒരു റോഡും കടന്നു പോകുന്നു. ഈ പ്രദേശത്തിൻ്റെ പടിഞ്ഞാറും വടക്കു പടിഞ്ഞാറും വിശാലമായ നെൽപ്പാടം സ്ഥിതി ചെയ്യുന്നു. കൃഷിയിടത്തിനും റോഡിനും ഇടയിലായി ഒരു സ്കൂളും കുറേ വീടുകളും സ്ഥിതി ചെയ്യുന്നു. കണ്ടല്ലോ? അപ്പോൾ ഈ നമ്മുടെ പ്ലാൻ തയ്യാറാക്കുമ്പോൾ പ്ലാനിൽ ഇതെല്ലാം ഉണ്ടാകണം. വയലും റോഡും സ്കൂളും കെട്ടിടങ്ങളും നദിയും ഒക്കെ ഉണ്ടാകണം. എങ്ങനെ ചെയ്യാൻ പറ്റും? നോക്കൂ, ഒരു സെൻറ്റിമീറ്റർ എന്നുള്ള അളവ് നമ്മൾ എടുത്തിരിക്കുന്നത് നൂറ് മീറ്ററിനാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ നീളവും വീതിയും കൃത്യമായിട്ട് വരയ്ക്കുക. അതിനുശേഷം ദിക്കുകൾ അടയാളപ്പെടുത്തണം. അടയാളപ്പെടുത്തിയിട്ട് വേണം സ്ഥലങ്ങൾ ചെയ്യാനായിട്ട്. നെൽപ്പാടവും സ്കൂളും വീടുകളും പുഴയും ഒക്കെ അടയാളപ്പെടുത്തുക. ഓക്കെ, അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാലോ. പ്രവർത്തനം അഞ്ച്. താഴെ പറയുന്ന പ്രത്യേകതകളുള്ള ഭൂരൂപങ്ങൾ ഏതൊക്കെ? ഭൂരൂപങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. നോക്കൂ, താരതമ്യേന താഴ്ന്നതും നിരപ്പായതും വിശാലവുമായ പ്രദേശങ്ങൾ. എന്താ പറയപ്പെടുന്നത്? താരതമ്യേന താഴ്ന്നതും നിരപ്പായതും വിശാലവുമായ പ്രദേശങ്ങൾ ഏതാണ്? സമതലങ്ങൾ. ഏതാ? സമതലങ്ങൾ. നോക്കൂ, മുകൾ ഭാഗം ഏറെക്കുറെ പരന്നതും ചുറ്റുപാടുകളേക്കാൾ ഉയർന്നതുമായ പ്രദേശമാണ് പീഠഭൂമികൾ. പീഠഭൂമികൾ. അപ്പോൾ മുകൾ ഭാഗം ഏറെക്കുറെ പരന്നതും ചുറ്റുപാടുകളേക്കാൾ ഉയർന്നതുമായ പ്രദേശം പീഠഭൂമികൾ. തൊള്ളായിരം മീറ്ററിലധികം ഉയരമുള്ളതും ചെങ്കുത്തായ വശങ്ങളോട് കൂടിയതുമായ ഭൂരൂപമാണ് അല്ലെങ്കിൽ ഭൂഭാഗമാണ് പർവ്വതങ്ങൾ. പർവ്വതങ്ങൾ തൊള്ളായിരം മീറ്ററിലധികം ഉയരമുള്ളതും ചെങ്കുത്തായ വശങ്ങളോട് കൂടിയതുമായ ഭൂഭാഗമാണ് പർവ്വതങ്ങൾ. ഓക്കെ, നോക്കൂ, മണ്ണ് രൂപം കൊള്ളുന്നത് എങ്ങനെ? എങ്ങനെയാണ് മണ്ണ് രൂപം കൊള്ളുന്നത്?
അനേക വർഷങ്ങളായി വെയിലും മഞ്ഞുമേൽക്കുന്ന പാറ പൊടിയുന്നു. ചിലപ്പോൾ അവയ്ക്ക് രാസമാറ്റവും ഉണ്ടാകാറുണ്ട്. അതിൽ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും മൃതാവശിഷ്ടങ്ങൾ അഴുകിച്ചേരുന്നതിലൂടെ ജൈവാംശം കൂടിച്ചേരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ നിരന്തരം നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ് മണ്ണ് രൂപപ്പെടുന്നത്. അല്ലാതെ പാറ പൊടിഞ്ഞ് മണ്ണുണ്ടാകുന്നു എന്ന് പറഞ്ഞ് ഒറ്റ സെൻറ്റൻസിൽ ആരും ഉത്തരം എഴുതരുത്. ഓക്കെ, ഇത്രയും ഡീപ്പായി തന്നെ ഇതിന് ആൻസർ ചെയ്യണം. ഓക്കെ, ഒരിക്കൽ കൂടി, അനേകം വർഷങ്ങളായി വെയിലും മഞ്ഞുമേൽക്കുന്ന പാറ പൊടിയുന്നു. ചിലപ്പോൾ അവയ്ക്ക് രാസമാറ്റവും ഉണ്ടാകാറുണ്ട്. അതിൽ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും മൃതാവശിഷ്ടങ്ങൾ അഴുകിച്ചേരുന്നതിലൂടെ ജൈവാംശവും കൂടിച്ചേരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ നിരന്തരം നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ് മണ്ണ് രൂപപ്പെടുന്നത്. ക്ലിയർ? അടുത്ത ആറാമത്തെ പ്രവർത്തനം നോക്കൂ. ജൈവമണ്ഡലത്തിന്റെ നിലനിൽപ്പ് ഏതെല്ലാം മണ്ഡലങ്ങളെ ആശ്രയിച്ചാണ്? ജൈവമണ്ഡലത്തിന്റെ നിലനിൽപ്പ് ഏതെല്ലാം മണ്ഡലങ്ങളെ ആശ്രയിച്ചാണ്? ഏതൊക്കെ? ശിലാമണ്ഡലം, ജലമണ്ഡലം, വായുമണ്ഡലം എന്നീ മണ്ഡലങ്ങളെ ആശ്രയിച്ചിട്ടാണ് ജൈവ ജൈവമണ്ഡലത്തിന്റെ നിലനിൽപ്പ് അല്ലേ? ജൈവമണ്ഡലത്തിന് മാത്രമായിട്ട് നിലനിൽപ്പില്ല, ശിലാമണ്ഡലത്തെയും ജലമണ്ഡലത്തെയും വായുമണ്ഡലത്തെയും ആശ്രയിച്ചിട്ടാണ് ജൈവമണ്ഡലം നിലകൊള്ളുന്നത്. ഓക്കെ, നോക്കൂ, വായുമണ്ഡലം. വായുമണ്ഡലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷം. വായുമണ്ഡലം മലിനീകരിക്കപ്പെടാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ എഴുതുക. എന്തൊക്കെ ചെയ്യാം വായുമണ്ഡലം മലിനമാക്കാതിരിക്കാനാ? വ്യവസായശാലകളിൽ നിന്നും ഉയരുന്ന പുക ശുദ്ധീകരിച്ച് വിടുക. അല്ലെ, വ്യവസായശാലകളിലെ പുക അതുപോലെ അന്തരീക്ഷത്തിലേക്ക് വിടാതെ അതിനെ ശുദ്ധീകരിച്ച് അന്തരീക്ഷത്തിലേക്ക് വിടുക. പിന്നെയോ വിഷപ്പുക ഉണ്ടാകാനിടയുള്ള മാലിന്യങ്ങൾ കത്തിക്കാതിരിക്കുക. പ്ലാസ്റ്റിക് കത്തിക്കുന്നതൊക്കെ നിർത്തലാക്കുക അല്ലേ? വിഷപ്പുക ഉണ്ടാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അത്തരം മാലിന്യങ്ങളൊന്നും കത്തിക്കാതിരിക്കുക. അപ്പോൾ പുക ഉണ്ടാകാതിരിക്കും, അതിലൂടെ അന്തരീക്ഷം മലിനമാകുന്നത് തടയാനും സാധിക്കും. ക്ലിയർ? അടുത്ത് നോക്കൂ, ശാസ്ത്രീയ സ്ഥല ജല പരിപാലനത്തിൽ ചെയ്യാൻ പാടില്ലാത്തത് ഏത്? കുന്നിൻ ചെരുവുകളെ തട്ടുകളാക്കി കൃഷി ചെയ്യുക, മണ്ണൊലിപ്പുള്ള സ്ഥലങ്ങളിൽ നാരുവേരുകളുള്ള സസ്യങ്ങൾ വച്ച് പിടിപ്പിക്കാതിരിക്കുക, തരിശായ ഇടങ്ങളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, മാലിന്യങ്ങൾ ജലാശയങ്ങളിൽ എത്തിച്ചേരുന്നത് തടയുക. എന്താണ് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതിനകത്ത് റോങ് ആയിട്ടുള്ളത് ഏതാ? മണ്ണൊലിപ്പുള്ള സ്ഥലങ്ങളിൽ നാരുവേരുകളുള്ള സസ്യങ്ങൾ വച്ച് പിടിപ്പിക്കാതിരിക്കുക എന്നാണ് തന്നിരിക്കുന്നത്. ശരിക്കും നമ്മൾ സസ്യങ്ങളെ വച്ച് പിടിപ്പിക്കണം അല്ലേ? അപ്പോൾ ഇവിടുത്തെ ഉത്തരം മണ്ണൊലിപ്പുള്ള സ്ഥലങ്ങളിൽ നാരുവേരുകളുള്ള സസ്യങ്ങൾ വച്ച് പിടിപ്പിക്കാതിരിക്കുക.
ഓക്കെ, ബി ആണ് ആൻസർ. ക്ലിയർ? Then അടുത്ത പ്രവർത്തനം പ്രവർത്തനം ഏഴ്. ഏഴാമത്തെ പ്രവർത്തനം നോക്കൂ. കേരളത്തിൽ സാമൂഹിക പരിഷ്കരണത്തിനു വേണ്ടി പ്രവർത്തിച്ച വൈകുണ്ഠസ്വാമികൾ രൂപം നൽകിയ പ്രസ്ഥാനം ഏത്? വൈകുണ്ഠസ്വാമികൾ രൂപം നൽകിയ പ്രസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ്: സാധുജന പരിപാലന സംഘം, സമത്വ സമാജം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, പ്രത്യക്ഷ രക്ഷാ ദേവസഭ. ഏതാണ് വൈകുണ്ഠസ്വാമികൾ രൂപം നൽകിയത്? സമത്വ സമാജം. ഏതാണ്? സമത്വ സമാജം. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രശസ്തമായ ഏതെങ്കിലും രണ്ട് ദർശനങ്ങൾ എഴുതുക. ഏതാ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. പിന്നെയോ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഓക്കെ, ഇത് മൂന്നാമത് വൈകുണ്ഠസ്വാമികൾ നടത്തിയ രണ്ട് സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾ എഴുതുക. വൈകുണ്ഠസ്വാമികൾ രൂപം നൽകിയ പ്രസ്ഥാനമാണ് സമത്വ സമാജം, അത് പറഞ്ഞു. ഇനി വൈകുണ്ഠസ്വാമികൾ നടത്തിയ ഏതെങ്കിലും രണ്ട് സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാ? മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ പ്രവർത്തിച്ചു, ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. ഓക്കെ, മേൽമുണ്ട് ധരിക്കൽ നിരോധനത്തിനെതിരെ പ്രവർത്തിച്ചു, ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി. ആര്? വൈകുണ്ഠസ്വാമികൾ. പ്രവർത്തനം എട്ട്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. ഏത് സാഹചര്യത്തിലാണ് സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളി ഈ പ്രഖ്യാപനം നടത്തിയത്? ഇങ്ങനെ പറഞ്ഞത് അയ്യങ്കാളിയാണ്. ഓർക്കുന്നുണ്ടല്ലോ പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ. അയ്യങ്കാളി ഇങ്ങനൊരു പ്രസ്താവന പറയാനിടയായ സാഹചര്യം എന്താണ്? എന്തായിരുന്നു? അധസ്ഥിത വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചപ്പോൾ. അധസ്ഥിത വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചപ്പോഴാണ് നമ്മുടെ അയ്യങ്കാളി ഇങ്ങനെ പറഞ്ഞത്, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. ഓക്കെ, അടുത്ത നോക്കൂ. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആര്? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി. ആരാണ്? അയ്യങ്കാളി. സാധുജന പരിപാലന സംഘം എന്ന സംഘടനയുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? എന്തൊക്കെയായിരുന്നു? അവർണജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിലെ കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന എന്നിവയാണ് ഈ സംഘടനയുടെ ലക്ഷ്യങ്ങൾ. എന്തൊക്കെയായിരുന്നു? അവർണജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിലെ കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന എന്നിവയായിരുന്നു ഈ സംഘടനയുടെ, സാധുജന പരിപാലന സംഘത്തിൻ്റെ ലക്ഷ്യങ്ങൾ. ഓക്കെ, അടുത്ത ആറാമത്തെ പ്രവർത്തനം നോക്കൂ. താഴെ പറയുന്നവയിൽ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമരങ്ങളിൽ പെടാത്തത് ഏത്?
ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദിലെ തുണിമിൽ സമരം, ഗുജറാത്തിലെ ഖേഡയിൽ നടത്തിയ നികുതി നിഷേധ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം. എന്തായിരുന്നു ഉത്തരം? ക്വിറ്റ് ഇന്ത്യ സമരം. വളരെ വേഗം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലേ? വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. നോക്കൂ, അടുത്ത ചോദ്യം എന്താ? ഇന്ത്യൻ ജനതയുടെ പൗരാവകാശങ്ങൾ ലംഘിക്കുന്ന റൗലത്ത് നിയമം ബ്രിട്ടീഷ് സർക്കാരിന് നൽകിയ അധികാരങ്ങൾ എന്തെല്ലാം? ഇന്ത്യൻ ജനതയുടെ പൗരാവകാശങ്ങൾ ലംഘിക്കുന്ന റൗലത്ത് നിയമം ബ്രിട്ടീഷ് സർക്കാരിന് നൽകിയ അധികാരങ്ങൾ എന്തെല്ലാം? റൗലത്ത് നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർക്ക് എന്തൊക്കെ അധികാരങ്ങളാണ് കിട്ടിയത്? ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം, വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലാക്കാം, പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം, കോടതി വിധിക്കെതിരെ അപ്പീൽ നിഷേധം. ഇതൊക്കെയായിരുന്നു എന്താ റൗലറ്റ് ആക്ടിലൂടെ ബ്രിട്ടീഷുകാർക്ക് കിട്ടിയ നേട്ടങ്ങൾ അല്ലേ? അടുത്ത പത്താമത്തെ പ്രവർത്തനം നോക്കൂ. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ ഏക പ്രതീക്ഷ. നവോത്ഥാന നായകരിൽ ആരാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്? ഇങ്ങനെ പറഞ്ഞത് ആരായിരുന്നു? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാ? ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ്. ഇന്ത്യയിൽ നിലനിന്നിരുന്ന സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ ഇദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ എന്തെല്ലാം? ഇദ്ദേഹം ആരാ? രാജാറാം മോഹൻ റോയ്. അപ്പോൾ ഇന്ത്യയിൽ നിലനിന്നിരുന്ന സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ രാജാറാം മോഹൻ റോയ് നടത്തിയ പ്രവർത്തനങ്ങൾ എന്തെല്ലാം? പ്രസക്തമായ മൂന്നെണ്ണം എഴുതുക. എന്തൊക്കെ എഴുതാം? സതി, ശൈശവ വിവാഹം എന്നിവയ്ക്കെതിരെ പ്രവർത്തിച്ചു. സതി നിരോധിക്കാൻ വില്യം ബെന്റിക് പ്രഭുവിന് സഹായകമായത് രാജാറാം മോഹൻ റോയിയുടെ പ്രവർത്തനങ്ങളാണ് അല്ലേ? അതുപോലെ ബ്രഹ്മസമാജം എന്ന സംഘടനയ്ക്ക് രൂപം നൽകി തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. അടിസ്ഥാനപരമായി എല്ലാ മതങ്ങളും ഒന്നാണെന്നുള്ള പൊതു സന്ദേശം സമൂഹത്തിൽ പ്രചരിപ്പിച്ചു. ഓക്കെ, അപ്പോൾ ഈ പത്ത് പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ മാതൃകാ ചോദ്യത്തിൽ തന്നിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.